ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 December 15 രാത്രി 10:13 ധനു രവി സംക്രമമാണ്. അതായത് സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ്റെ ഈ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം എങ്ങനെ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ സൂര്യൻ്റെ ധനുരാശി സംക്രമം എന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടരാശിയിലേക്കാണ് ആ സൂര്യൻ രാശി മാറുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പോൾ December 15 രാത്രിയാണ് ആ സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നത്. ജനുവരി 13 വരെ സൂര്യൻ ധനുരാശിയിൽ ഉണ്ടാകും. ഇപ്പൊ ധനുരാശി എന്ന് പറയുന്നത് ആ രാശിയുടെ നാഥൻ ഗുരുഗ്രഹമാണ്. ഗുരുവും സൂര്യനും മിത്രഗ്രഹങ്ങളാണ്. അപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ സൂര്യൻ്റെ രാശി മാറ്റം എന്ന് പറയുന്നത് ബുദ്ധിശക്തി കൂടുന്നതിനും അറിവ് ആർജിക്കുന്നതിനും അല്ലെങ്കിൽ കൂടുതൽ അറിയാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. സ്പിരിച്വൽ ചിന്തയൊക്കെ കൂടും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകും, ഉന്നത ലക്ഷ്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ സർക്കാരിൻ്റെ ജനപ്രിയ നയങ്ങൾക്ക് പൊതുജനപ്രീതി ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പോൾ ഓഹരി വിപണിയിലൊക്കെ പൊതുവെ സജീവമാകുന്ന സമയമായിരിക്കും. ഇപ്പൊ സർക്കാർ സർവീസിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അധികാരികൾക്കൊക്കെ തന്നെ നല്ല ബുദ്ധി, നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ഇപ്പൊ പൊതുവെ നമുക്ക് ഈ ക്രൈസിസ് മാനേജ് ചെയ്യുന്നതിനും നല്ല ഡിസിഷൻ എടുക്കുന്നതിനും ഈ സൂര്യൻ്റെ ഈ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കുമെന്ന് പറയാം. jathakam ത്തിൽ ഈ സൂര്യൻ്റെ ഭാവാധിപത്യം എങ്ങനെയാണ് ഓരോ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, ആ സൂര്യൻ ഏത് ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ധനു രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും? ഇപ്പൊ ചിങ്ങക്കൂറുകാരെയും ചിങ്ങ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് ആ രാശിയുടെ നാഥനാണ്, ജന്മരാശിയുടെ നാഥവനാണ്, അതായത് ലഗ്നരാശിയുടെ നാഥനാണ്. ആ സൂര്യൻ December 15 രാത്രി അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ ജനുവരി 13 വരെ സൂര്യൻ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പൊ അഞ്ചിൽ നിൽക്കുന്ന സൂര്യൻ അവിടെ 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെ ആയിരിക്കും. ഇപ്പോൾ ജന്മരാശ്യാധിപൻ അഞ്ചിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ പൊതുവെ അതൊരു നല്ല സ്ഥിതിയാണ്. പ്രത്യേകിച്ച് പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റം എന്ന് പറയാം. പഠനത്തിൽ കോൺസെൻട്രേഷനൊക്കെ കൂടും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ പുത്തൻ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ടീച്ചിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് പേര്, അവരുടെ പ്രശസ്തിയൊക്കെ കൂടാവുന്ന സമയമായിരിക്കും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു കർമ്മസ്ഥാനത്ത് നിൽക്കുകയാണ്. അത് പ്രൊഫഷണൽ ലൈഫിൽ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. ആഗ്രഹിക്കുന്ന തൊഴിൽ അവസരങ്ങൾ ഈ സമയത്തുണ്ടാകും എന്ന് പറയാം. അതുപോലെ ഉന്നത പഠനം നടത്തുന്നവർക്ക് ഇപ്പോൾ സൂര്യൻ്റെ ഈ അഞ്ചില സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും. ഇപ്പോൾ നമുക്ക് ഈ പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്ത് അത് നടപ്പിലാക്കുന്നതിന് ഒക്കെ ഉള്ള ആഗ്രഹം, അത്തരത്തിലുള്ള ആ തലങ്ങളിലേക്ക് നീങ്ങുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ നേതൃതലത്തിലുള്ളവരുടെയൊക്കെ ഒരു സഹായം ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും. ഓഹരി വിപണിയിലും മറ്റ് സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലുമൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പം സന്താനത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാൻ കഴിയുന്ന സമയമെന്ന് പറയാം. ഇപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഉപാസനാ സ്ഥാനമാണ്, മന്ത്രസിദ്ധിയുടെ സ്ഥാനമാണ്, പൂർവപുണ്യ സുഹൃത സ്ഥാനമാണ്. അപ്പോൾ ആ സ്ഥാനത്ത് ഈ സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ഉപാസനയിലും അതുപോലെ ഉപാസനയുടെയും അതുപോലെ തന്നെ മന്ത്രസിദ്ധിയുടെയൊക്കെ തന്നെ ഒരു സ്ഥാനമായതുകൊണ്ട് നമുക്ക് ഈ ഉപാസനാദി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിരിക്കും സൂര്യൻ്റെ അഞ്ചിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത്. പൂർവപുണ്യ സുഹൃതങ്ങൾ, മുമ്പ് ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലങ്ങൾ ഇപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. സൂര്യൻ 11-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഈ സർക്കാർ വഴി ധനനേട്ടത്തിന് സാധ്യത കാണുന്നു. ഇപ്പോൾ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും കുടിശ്ശിക പണമൊക്കെ കിട്ടാനുള്ളവർക്ക് അത് ചിലപ്പോൾ കിട്ടുന്നതിന് ഉള്ള ഒരു സമയം എന്ന് പറയാം. അതുപോലെ പ്രണയം, ബന്ധമൊക്കെ അതുവഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ സഹായമൊക്കെ പ്രതീക്ഷിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് ആ സൂര്യൻ്റെ 11-ലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചിലരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സർവീസിൽ, സർക്കാർ അവാർഡുകളൊക്കെ കിട്ടുന്നതിനൊക്കെയുള്ളൊരു യോഗം കാണുന്നുണ്ട്. കാരണം ആ സൂര്യൻ 11-ൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ സർക്കാർ മുഖാന്തരം അത് അഞ്ചാം ഭാവാധിപനായിട്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ 11-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ ക്രിയേറ്റീവ് തലത്തിൽ നമ്മൾ ഈ കലാപ്രവർത്തനങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും അംഗീകാരം അല്ലെങ്കിൽ അവാർഡ് ഇവയൊക്കെ കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സ്പെക്കുലേഷൻ, അതുപോലെ ഹോബീസ്, അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ഇവ വഴിയൊക്കെ തന്നെ ധനാഗമത്തിന് ഈ സൂര്യൻ്റെ ഈ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഈ ധനു രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കന്നിക്കൂറുകാര് എന്ന് പറയുമ്പോൾ ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും 12-ാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പൊ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ December 15-ന് 4-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്, സുഖസ്ഥാനത്തേക്ക്. അപ്പൊ ജനുവരി 13 വരെ ആ സൂര്യൻ 4-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 4-ൽ വരുന്ന സൂര്യൻ അവിടെ നിന്നുകൊണ്ട് അവരുടെ കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോ ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും സൂര്യന്റെ രാശിമാറ്റം ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാകുന്നത്. ചില പോസിറ്റീവ് ഇമ്പാക്റ്റും ഉണ്ടാകും, ചില നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ടാക്കുമെന്ന് പറയാം. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അഥവാ വിദേശത്ത് ജോലി വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യുന്നവർക്ക് അതിനും അനുകൂല സാഹചര്യം ആണ് ഈ സൂര്യന്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. ഇപ്പൊ പാസ്പോർട്ട് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറും. വിസ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയുടെയൊക്കെ ആ തടസ്സങ്ങൾ മാറും. സർക്കാർ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ഈ 10-ലെ സൂര്യന്റെ ദൃഷ്ടി ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇപ്പൊ വിദേശത്ത് താമസം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ വിദേശത്തൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവരുണ്ടെങ്കിൽ അവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം കുടുംബത്തില് ധനച്ചെലവ് കൂടുന്ന ഒരു അവസ്ഥ ഈ സമയത്ത് വന്നു എന്ന് വരാം. കുടുംബത്തിൽ സുഖക്കുറവ്, പ്രത്യേകിച്ച് 12-ാം ഭാവാധിപനാണ് ആ 4-ാം ഭാവത്തിൽ കുടുംബസ്ഥാനത്ത് വരുന്നത്. ഇപ്പൊ കുടുംബത്തിൽ സുഖക്കുറവ്, മെന്റൽ റെസ്റ്റ്ലെസ്നെസ്, അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങളെ ഓർത്ത് അലച്ചില്, ബന്ധുക്കളുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നത, ശത്രുത, ഇതിനൊക്കെ സാധ്യത ആ നാലിലെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് വരാം. പ്രത്യേകിച്ച് അത് ഒരു ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ആ നാലിലേക്ക് വരുന്നത്. അപ്പം അത് കുടുംബ ചെലവൊക്കെ കൂട്ടാനും സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ഈ മാതാവിന് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം, അതിന് സാധ്യത കാണുന്നുണ്ട്. പേരൻസിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് കുടുംബാംഗങ്ങളുമായി ചിലപ്പോൾ ദൂരയാത്രകൾക്കൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചെസ്റ്റ്, ലങ്സ്, അതുപോലെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉള്ളവർ അവർ പീരിയോഡിക്കലായിട്ട് ഒരു ചെക്കപ്പ് നടത്തേണ്ട സമയമാണ് ഈ സമയം എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബാംഗങ്ങളുമായിട്ട് വാഗ്വാദങ്ങൾ കഴിവതും ഒഴിവാക്കണം. പ്രത്യേകിച്ച് നാലിലൊക്കെ സൂര്യനൊക്കെ വരുമ്പോൾ ഒരു ഈഗോ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് മാനസികമായിട്ടുള്ള സ്ട്രെസ്, സ്ട്രെയിൻ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉത്കണ്ഠ ഒക്കെ ഉണ്ടാകാം. കാരണം 12-ാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ നാലിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതിനാൽ നമ്മൾ പ്രത്യേകിച്ച് ഈ സ്ട്രെസ്സും അതുപോലെ സ്ട്രെയിനും ഒക്കെ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉള്ളവർ ഈ സമയത്ത് യോഗ, അതുപോലെ പ്രാണായാമം ഇവയൊക്കെ ശീലിക്കുന്നത് ഈ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായകമാകും. പ്രൊഫഷണൽ തലത്തിൽ വലിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ കാണുന്നില്ല. അതേസമയം പേഴ്സണൽ തലത്തിൽ ചെറിയ പ്രയാസങ്ങൾ ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് കന്നിക്കൂറുകാർക്ക് ഉണ്ടായെന്ന് വരാം. ഇനി തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ധനു രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പൊ തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും 11-ാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പൊ ആ സൂര്യൻ December 15 രാത്രി അവരുടെ 3-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജനുവരി 13 വരെ ആ സൂര്യൻ 3-ാം ഭാവരാശിയിൽ ഉണ്ടായിരിക്കും. അവിടെ വരുന്ന സൂര്യൻ അവിടെ നിന്നുകൊണ്ട് അവരുടെ 9-ാം ഭാവരാശിയിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പൊ 3-ലേക്കുള്ള സൂര്യന്റെ രാശിമാറ്റം പൊതുവെ നമുക്ക് ഈ ഫ്രണ്ട്സ്, അതുപോലെ നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാര്, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ, ഇവ വഴി സഹായങ്ങളോ അവർ വഴിയൊക്കെ നേട്ടങ്ങളോ ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ ഈ നെറ്റ്വർക്കിംഗ് സ്കില്ല്, ഇതൊക്കെ ഇംപ്രൂവ് ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ഫീൽഡിൽ ഒരു പൊതുജന സമ്മതി ഉണ്ടാവുന്ന സമയമായിരിക്കും. ആദരവ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ പബ്ലിക്കിൻ്റെയൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് ഇവരിൽ ഉണ്ടാകും. സുഹൃത്തുക്കളും അയൽപക്കക്കാരുമായിട്ടുള്ള സൗഹൃദമൊക്കെ ശക്തമാകുന്ന സമയമാണ്. പുത്തൻ കാര്യങ്ങൾ പഠിക്കുന്നതിനും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുമൊക്കെ ഒരു താല്പര്യം ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികമായി പൊതുവെ സന്തോഷത്തിൻ്റെ സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പ്രവർത്തനത്തിലെ കാര്യക്ഷമതയൊക്കെ കൂടും. കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഉണ്ടാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് മൂന്നിലാണ് ആ സൂര്യൻ വരുന്നത്. അതും 11-ാം ഭാവാധിപനാണ്. അപ്പം ധൈര്യം വീര്യമൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകും. മനസ്സ് നിറയെ ആശയങ്ങളായിരിക്കും. കാര്യസാധ്യത്തിന് അനുകൂലമായ സമയമാണ്. ഇപ്പം IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ സർക്കാർ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. നല്ല വാർത്തകളൊക്കെ ശ്രവിക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പം സൂര്യൻ 9ലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് ചിലർക്ക് ബിസിനസ്, അത് ബിസിനസ് പാർട്ട്ണർഷിപ്പ് വഴിയോ അതുപോലെ ജീവിത പങ്കാളി വഴിയോ ഒക്കെ തന്നെ ഭാഗ്യ അനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. പോസിറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടാകും. പൊതുവെ ഒരു ശുഭാപ്തി വിശ്വാസം ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അപ്പൊ ഏത് വെല്ലുവിളികളെയും അതിജീവിക്കുന്നതിനുള്ള ഒരു കരുത്ത് ഈ കൂറുകാർക്കുണ്ടാകുമെന്ന് പറയാം. വിദേശ ബന്ധം വഴിയോ യാത്രകൾ വഴിയോ ഒക്കെ ഗുണാനുഭവം ഈ സൂര്യന്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ധനുരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, anizham, അതുപോലെ thrikketta നക്ഷത്രക്കാർക്ക്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ കർമ്മഭാവാധിപനാണ്, 10-ാം ഭാവാധിപനാണ്. ആ 10-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ December 15-ന് അവരുടെ ധനഭാവത്തിലേക്ക് 2ലേക്കാണ് രാശി മാറുന്നത്. ജനുവരി 13 വരെ ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിലുണ്ടാകും. അപ്പൊ സൂര്യൻ അവിടെ നിന്നുകൊണ്ട് അഷ്ടമത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്ന സമയമാണ്. അപ്പൊ സൂര്യന് പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ രണ്ടിൽ വരുന്നത് തൊഴിൽപരമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയാം. ഇപ്പോൾ കർമ്മത്തിലൂടെ ധനാഗമ മാർഗം ശക്തിപ്പെടുന്ന സമയം എന്ന് പറയാം. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന സമയമായിരിക്കും. അധികാരം, പൊസിഷൻ ഇവയൊക്കെ ഉയരുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് ഒക്കെ ഉയരും. കുടുംബ ബിസിനസ്സിലൊക്കെ ഉയർച്ചയുണ്ട്. ഇപ്പൊ കുടുംബ ബിസിനസ് നടത്തുന്നവർക്കാണെങ്കിൽ ആ ബിസിനസ്സിലൊക്കെ ഒരു ഉയർച്ചയൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അപ്പൊ സൂര്യൻ രണ്ടിൽ വരുന്നത് പൊതുവെ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാക്കും എങ്കിലും നമുക്കൊരു ഈഗോ കോംപ്ലക്സ്, അതായത് താൻ വലിയവനാണ് എന്ന ഒരു തോന്നൽ, ഒരു ഈഗോയിസ്റ്റിക് ബിഹേവിയർ ചിലപ്പോൾ ഈ രണ്ടിലെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് ഈ കൂറുകാർക്ക് ഉണ്ടാകും. അതുപോലെ നമുക്ക് ഈ സംസാരത്തിലൊരു ശ്രദ്ധ വേണം. ഹാർഷായിട്ട് സംസാരിക്കുന്നത് dosham ചെയ്യും എന്നുള്ളത് കൊണ്ട് അവയിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ചില മേഖല, ഇപ്പൊ കാറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, റെസ്റ്റോറൻറ്റ് ബിസിനസ്സുകാർക്ക് അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. കാരണം കർമ്മഭാവാധിപൻ രണ്ടിൽ നിൽക്കുന്നു, അതുകൊണ്ട് അത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായിട്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കണം. ആഹാരത്തിലും ഒരു ശ്രദ്ധ കൊടുക്കണം. ചിലർക്ക് ഇപ്പോൾ കാഴ്ച സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നയന സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രയാസം വന്നു എന്ന് വരാം. ചിലർക്ക് മൗത്ത് അൾസർ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടം ഉണ്ടാകും. പുതിയ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിലൊക്കെ പങ്കാളിയാകുന്നതിനൊക്കെ അവസരം ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അവയ്ക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. ചിലർക്ക് ഈ ജോയിന്റ് അസറ്റ് അത് പുനർവിന്യാസം നടത്തി ഭാവിയിൽ ധനാഗമം കൂട്ടുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. ചിലർക്ക് ഈ സമയത്ത് അവർക്കൊരു ഇൻഷുറൻസിലൊക്കെ ചേരണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ ഭാവി ഭദ്രമാക്കുന്നതിനുള്ള സംരംഭങ്ങളിലേക്കൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.